ദേ മെയിൻ ഹൈവേ, ദേ കാണുന്നത് ഹയർ സെക്കൻഡറി സ്കൂള്, പ്ലസ് ടുവിന്റെ കോംപ്ലക്സ് ആണ് കാണുന്നത്. അവിടെ നിന്ന് 100 മീറ്റർ, അത് അഞ്ചാമത്തെ വീടാണ് ദേ ഈ വീട്. അത് ഹൈവേന്ന് ഒരു 100 മീറ്ററേ ഉള്ളൂ. ഇതൊരു ചെറിയ ഫാമിലിക്കുള്ള വീടാണ്ട, ഒരു വലിയൊരു ഫാമിലിക്കുള്ള വീടൊന്നുമല്ല. വെറും 27 ലക്ഷം രൂപയ്ക്ക് ഒരു വീടും പറമ്പും കൂടി. കാരണം ചെറിയ വീടിന് ഒരുപാട് പേരെന്നെ വിളിക്കാനുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കുറെ ചെടിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വയസ്സായ ഒരു അപ്പച്ചനും അമ്മച്ചിയും മാത്രമേ ഉള്ളൂ. അപ്പൊ അവര് അവരുടെ റിലേഷൻ്റെ അടുത്തോട്ട് തന്നെ താമസം മാറ്റണം, അതുകൊണ്ട് മാത്രം കൊടുക്കണ വീടാണിത്. ഈ വീടാണെങ്കിൽ വെട്ടുകല്ല്, അതായത് നമ്മുടെ ചെങ്കല്ലും മണലൊക്കെ ഉപയോഗിച്ച് പണിതാണ്. അപ്പൊ അതിൻ്റെതായ നല്ല സ്ട്രോങ് ഉണ്ട് ഈ വീടിന്. ഒരു കംപ്ലൈന്റ് പോലും നിങ്ങൾ വന്ന് നേരിട്ടൊന്ന് വന്ന് നോക്കിക്കോ, യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു പൊട്ടല പോറല ഒന്നുമില്ലാത്തൊരു വീട്. ഇനി ഈ വീടിന്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് കയറി വരുന്ന ലിവിങ് ഏരിയ. കണ്ടാ, ആവശ്യത്തിന് വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ. ദേ ഇവിടെ തന്നെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവര് രണ്ടുപേരേ ഉള്ളൂ ഈ വീട്ടിൽ. ഇനി ഇതിന്റെ റൂമുള്ളത് എല്ലാം അറ്റാച്ച്ഡ് ബെഡ്റൂം വേണ്ട. ഇത്രയും സൗകര്യമൊക്കെ ഉള്ളൊരു വീട്, അതും റോഡ് സൈഡിൽ 27 ലക്ഷം രൂപക്ക് ലാഭമാണ്. ഈ 27ഉം നെഗോഷ്യബിൾ വേണ്ട, അതിൻ്റെ അകത്തും എന്തെങ്കിലുമൊക്കെ കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിച്ചു. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഇതേ അതിൻ്റെ ബാത്റൂം. ബാത്റൂമൊക്കെ ഞാൻ ജസ്റ്റ് കാണിക്കണേ ഉള്ളൂ കേട്ടോ, അതിൻ്റെ അകത്തോട്ടൊന്നും കയറണില്ല. കാരണം ചെറിയൊരു വീടല്ലേ, നമ്മൾ അത്ര വിശദമായിട്ട് കാണിക്കേണ്ട കാര്യമില്ല. അപ്പൊ അത് കാരണം ഞാനങ്ങനെ പെട്ടെന്ന് കാണിച്ചു പോണത്. രണ്ടാമത്തെ ബെഡ്റൂം ഉണ്ടോ, അതും അറ്റാച്ച്ഡാണ്. അതിൻ്റെ ബാത്റൂം അതായത് നേരെ കണ്ട അതിൻ്റെ ബാത്റൂം. അപ്പൊ ഇത്രയും സൗകര്യങ്ങളൊക്കെ അടുത്തുള്ളൊരു വീടാണിത്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് എറണാകുളം ജില്ലയിൽ ചെറായി ആണ്ട. ദേ കിച്ചൺ ആവശ്യത്തിനാണ്, ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ വീട്. രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമും കിച്ചണും കാര്യങ്ങളും ഏകദേശം 4 സെന്റ് എടുക്കിയ സ്ഥലവുമുള്ള ഒരു വീട്. ഇത് പുറത്തൊരു ബാത്റൂം ഉണ്ടിട്ടാ. ഇവര് ഇതിൻ്റെ അകത്താണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. കാരണം ഇവരാകെ രണ്ടുപേരിലേ ഉള്ളു. വാഷിംഗ് മെഷീനൊക്കെ ഇതിൻ്റെ അകത്താണ് വെച്ചേക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ഉപയോഗിക്കാം. അല്ല, ഒരു ചെറിയൊരു ഫാമിലിക്ക് നല്ല രീതി, കാരണം മെയിൻ റോഡ് എല്ലാം അടുത്ത്, ആ ചെറായി അമ്പലത്തിന്റെ തൊട്ടടുത്താണ് ഈ വീട് തന്നെ. അമ്പലത്തിൽ നിന്ന് ഒരു 500 മീറ്റർ ഉണ്ടാകും കൂടി വന്നാൽ. റോഡിൽ നിന്ന് മെയിൻ ഹൈവേ നിന്നാണെങ്കിലാ ഒരു 100 മീറ്റർ. അപ്പൊ ഈ വീടിനും പറമ്പിനും എല്ലാം കൂടി ചോദിക്കണത് 27 ലക്ഷം രൂപയാണ്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് വന്ന് കാണാനുള്ള സൗകര്യമുണ്ട്.